ജനാധിപത്യത്തിന്റെ കരുത്തുറ്റ പില്ലറെന്ന് പറയുന്നത് മാധ്യമം. ആ മാധ്യമം എങ്ങനെയാണ് കേരളത്തിലെ ഒരു ക്രിസ്തീയ സഹോദരൻ അയാളുടെ കാഴ്ചപ്പാട് പറയുമ്പോൾ ഉടനെ മണിപ്പൂർ, ഇവിടെ 4 ലക്ഷം കോടിയാ കടം, അവിടെ 240 ലക്ഷം കോടിയാ. അതാണോ മാധ്യമധർമ്മം? സത്യം കാണണ്ടേ? പെട്രോളിന്റെയും ഡീസലിന്റെയും വില. ഞാൻ ഈ ഒരു കോൺക്ലേവിന്റെ സ്വഭാവത്തിൽ നിന്ന് മാറി നിങ്ങൾ ചിന്തിക്കേണ്ടതായ കാര്യങ്ങളാണ് പറയുന്നത്. ഓയിൽ ബോണ്ടുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ശ്രീധരൻ സാറിന് അറിയുമായിരിക്കും. ഓയിൽ ബോണ്ടുകൾ പ്രൈവറ്റ് ഓയിൽ കമ്പനീസിന് വില നിശ്ചയിക്കാനുള്ള അധികാരം പതിച്ചു കൊടുക്കുന്നത് ബഹുമാന്യനായ സ്വർഗീയനായ AB Vajpayee. സത്യമാണ്. 2002-ലാണത് പ്രാബല്യത്തിൽ വരുന്നത്. 2002-ൽ ഓയിൽ ബോണ്ടുകൾ വഴി എടുത്ത രാജ്യത്തിന്റെ കടം 5000 കോടിയാണ്. 8000 കോടി എന്ന് പറയുന്ന പക്ഷവുമുണ്ട്. 10,000 കോടിയാക്കിക്കോളും. അത് കഴിഞ്ഞ് 2004-ൽ ഇലക്ഷന് മുമ്പ് ഫെബ്രുവരി വീണ്ടും ഒരു 8000 കോടി എടുത്തെന്നാണ് പറയുന്നത്. വേണ്ട, അതും 10,000 ആക്കിക്കോളും. മൊത്തം 20അല്ല, ഒരു 25,000 കോടിയാണെന്ന് കണക്ക് കൂട്ടിക്കോളും. അതിനുശേഷം 10 വർഷം നടന്ന ഒരു ഭരണത്തിൽ എത്ര ലക്ഷം കോടിയാണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഓയിൽ കമ്പനീസാണ് വില നിശ്ചയിക്കുന്നത്. ഈ പണം, ഈ കടം, ഈ ബാധ്യത എങ്ങനെയാണ് അടഞ്ഞു തീർക്കേണ്ടത്? ശ്രീമാൻ സ്വർഗീയനായ അരുൺ ജെയ്റ്റ്ലി അദ്ദേഹം എത്ര ലക്ഷം കോടിയാണ് തിരിച്ചടയ്ക്കാനുള്ള വ്യവസ്ഥയുണ്ടാക്കിയത് നമ്മുടെ ബഡ്ജറ്റുകളിലൂടെ? അത് കഴിഞ്ഞ് ശ്രീമതി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ തന്നെ അപ്പർ ഹൗസിൽ ഓൺ റെക്കോർഡ് പറഞ്ഞ് ഓയിൽ ബോണ്ടുകളെ സംബന്ധിച്ച്, തിരിച്ചടവിനെ സംബന്ധിച്ച് കണക്കുകൾ പറഞ്ഞത് ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഇതൊന്നും ചർച്ച ചെയ്യുകയും ചിന്തിക്കാതെയും പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയെ ചോദ്യം ചെയ്യാനുള്ള എന്ത് അധികാരമാണ് നമുക്കുള്ളത്? ഈ കാര്യങ്ങളെല്ലാം പ്രധാനമന്ത്രി മോദി എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ജില്ലകളിലും പോയി മൈക്കെടുത്ത് വിളിച്ച് പറയണോ? BJPയുടെ കാര്യകർത്താക്കൾ മൈക്കെടുത്ത് വിളിച്ച് പറയണോ? തള്ള് മാത്രം ശീലമുള്ള ഈ സംസ്ഥാനത്ത് അത് മറ്റൊരു തള്ളായി മാത്രം എഴുതി തള്ളാൻ കാത്തു നിൽക്കുന്ന ഒരു സമൂഹത്തിലേക്ക് ഇനി എങ്ങനെയാണ് നമുക്കിതൊക്കെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ആ പ്ലാറ്റ്ഫോം മുതൽ നശിപ്പിച്ചു കളഞ്ഞു. എന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ പോലും സ്വന്തം അമ്മയുടെ നെഞ്ചത്തിട്ട് ചവിട്ടിയാൽ 10 പക്ഷമാണ്. എനിക്കൊരു പക്ഷമേ ഉള്ളൂ.
എങ്ങനെയാണ് എൻ്റെ ആ പക്ഷത്തെ വക്രീകരിക്കാനും വികലമാക്കാനും എനിക്ക് പിന്നെ അതൊരു 5 പക്ഷത്തിലേക്ക് എന്നെ നയിക്കുന്നതിനും വേണ്ടി ഉത്തരവാദിത്വമുള്ള ഒരു പ്ലാറ്റ്ഫോം എങ്ങനെ അതിന് കാരണക്കാരനാവാം? ഇതെല്ലാം ചിന്തിക്കേണ്ട വിഷയമാണ് കേട്ടോ. ഞാനൊരു സിനിമാ നടൻ തന്നെയാണ്. MT Ramesh പറഞ്ഞത് അദ്ദേഹം 80% സിനിമാക്കാരനും 20% മാത്രമാണ് രാഷ്ട്രീയക്കാരൻ. ഞാൻ പറയുന്നത് 20% പോലും ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാൻ 2% മാത്രമാണ് രാഷ്ട്രീയക്കാരൻ. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ താത്തിക്കെട്ടാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ഡോക്ടർ സമൂഹത്തോട് നിങ്ങൾ എന്ത് പറയും? ഒരു എഞ്ചിനീയർ സമൂഹത്തോട് നിങ്ങൾ എന്ത് പറയും? ഇദ്ദേഹത്തെ പോലെയുള്ള ടെക്നോക്രാറ്റ്സിന്റെ ഒരു സമൂഹത്തോട് നിങ്ങൾ എന്ത് പറയും? ഈ സൊസൈറ്റിയുടെ പ്രബലമായ വിഭാഗങ്ങളാണിതൊക്കെ. സിനിമ ഒട്ടും മോശമല്ല. സിനിമാക്കാരന്റെ പോസ്റ്റർ ഒട്ടിക്കുന്നതിന് വരെ നിങ്ങൾ ഈ കാണുന്ന നീളൻ വീതിയിൽ ഒട്ടിച്ചിരിക്കുന്ന 6 ഷീറ്റ് പോസ്റ്ററിന് കോസ്റ്റ് എന്ന് പറയുന്നത് 50 മുതൽ 100 രൂപ വരെ. അത് പക്ഷെ മതിലിൽ ഒട്ടിച്ചു വരുമ്പോൾ അതിന്റെ ഇരട്ടി കാശാവുന്നുണ്ട്. നിങ്ങളുടെ സർക്കാരിന്റെ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളുമാണ് ആ കാശ് പിടുങ്ങുന്നത്. അതാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമായിട്ട് കൊടുക്കുന്നത്. പിന്നെന്താ ഈ 88% അല്ലെങ്കിൽ 98% സിനിമയോട് എന്തിനാണ് പുച്ഛം? തിരിച്ച് സിനിമാ വ്യവസായത്തിന് ഒരു പൈസ ലോൺ കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇവിടെ ഒരു കേരള ബാങ്ക് ഉണ്ടല്ലോ, കൊടുക്കുന്നുണ്ടോ? അപ്പൊ മാർവാടിയുടെ കൊള്ള പലിശ കൊടുത്ത് സിനിമ വ്യവസായം ഇവിടെ നിലനിർത്തുന്നത് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രബലമായ വ്യവസായം ഏതാണെന്ന് ചോദിച്ചാൽ അത് സിനിമാ വ്യവസായം. അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കും. ആ സിനിമയിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും, അത് ചായ എടുത്തു കൊടുക്കുന്ന പയ്യനായാലും ആ ഗ്ലാസ് കഴുകി വെക്കുന്ന സ്ത്രീയോ പുരുഷനോ ആയാലും അവരെല്ലാം നിങ്ങളെപ്പോലെ തന്നെ ബുദ്ധിയും നിങ്ങളെപ്പോലെ തന്നെ വികാരങ്ങളുമുള്ളവരാണ്. അവരെങ്ങനെയാണ് അസംബ്ലിയിൽ നിന്നിട്ട് അതൊക്കെ സിനിമയിൽ നടക്കും, ഓ സിനിമാക്കാരൻ വന്നിരിക്കുന്നു, അതെന്ത് ഡിസ്ക്രിമിനേഷനാണ്? അത് റേസിസം അല്ലേ? ആ റേസിസം മുന്നോട്ട് വെച്ചിട്ടുള്ള നേതാക്കൾ ആരൊക്കെയാണെന്ന് പോയി പരിശോധിക്കൂ. ഉന്നതമായ പ്രത്യയശാസ്ത്രത്തിന്റെ കേരളത്തിലെ കൊടി പിടിക്കുന്ന സമ ഉന്നതന്മാരാണ്. സമുന്നതന്മാരെന്ന് ഞാൻ പറയില്ല. അപ്പൊ കുമ്പാരി സമൂഹത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എനിക്ക് സാറിനോട് പറയാനുള്ളത്, ഇത് ഏതാണ്ട് 97 ഒരു ഉരുൾപൊട്ടലുണ്ടായി വാഗമണ്ണിൽ.
ഫോട്ടോഗ്രാഫി മേഖലയിൽ ഉന്നതനായ വിക്ടറിനെ നമുക്ക് നമ്മളിൽ നിന്ന് കവർന്നെടുത്ത ഒരു ഉരുൾപൊട്ടലായിരുന്നു. ആ ഉരുൾപൊട്ടൽ സംഭവിക്കുമ്പോൾ ഞാൻ അതിന് താഴെ വാഗമണ്ണിൽ ലേലം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് മാതാവിൻ്റെ, ആ സിനിമയിൽ തന്നെ ആദ്യത്തെ ഷോട്ടിൽ കാണിക്കുന്ന മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുന്നിൽ കൂടി കടന്നു വരാൻ സാധാരണ എടുക്കുന്ന 1.5 മണിക്കൂറിൽ നിന്ന് വ്യത്യസ്തമായി ഏതാണ്ട് 3.5-4 മണിക്കൂർ എടുത്തു. അവിടെ എല്ലാം ചെറിയ ചെറിയ മണ്ണിടിച്ചിലുണ്ടായി റോഡിലേക്ക് വീണ് കിടക്കുകയായിരുന്നു. 2018 കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം 31-നും 3-നും ഇടയ്ക്കുണ്ടായി. കൃത്യം വർഷം എനിക്ക് ഓർമ്മയില്ല. ആ വെള്ളപ്പൊക്കത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ മനുഷ്യന്റെ ജീവനെയും ജീവിതത്തെയും ചോദ്യം ചെയ്യുന്ന വെള്ളപ്പൊക്കമാണ്. എൻ്റെ അടുത്ത് ഇപ്പോഴും റെക്കോർഡുണ്ട്. ജൂൺ 30-ാം തീയതി ആദ്യത്തെ സിഗ്നൽ വന്നു മാരിടൈം ബോർഡിൽ നിന്ന്, കേന്ദ്രത്തിലെ മീറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ശ്രീമാൻ അരുൺ ജെയ്റ്റ്ലി അത് അയച്ചതിന് ശേഷം കേരളത്തിലെ ചീഫ് സെക്രട്ടറിക്കും ഇവിടുത്തെ ഡാം കൺട്രോൾ ബോർഡിനും എല്ലാവർക്കും ആ നോട്ടിഫിക്കേഷൻ അയച്ചതിന് ശേഷം ഒരു കോപ്പി എനിക്കും വെച്ചത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ഞാൻ വിളിച്ചപ്പോൾ സൗണ്ട് കുറഞ്ഞു പോയി. സൗണ്ട്.
ശ്രദ്ധിച്ചില്ല, സോറി, ജൂലൈ 30-ആണ്. ഓഗസ്റ്റ് 15-നാണ് കോഴിക്കോട് അടക്കമുള്ള പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവാൻ തുടങ്ങിയത്. നിർദ്ദേശം എന്തായിരുന്നു എന്നറിയാം? Violent possibilities of cloud burst, unpredictable, unprecedented rainfall, rainfall catchment areas to be kept empty to contain the excessive rainfall and the water due to that rainfall. വെള്ളം തുറന്നുവിടാൻ പറ്റത്തില്ല. തുറന്നുവിട്ടാൽ നമുക്ക് കറണ്ട് ഇല്ലാതാവും, ജീവിതമേ ഇല്ലാതായി സാർ. ഇന്നും ആ ഇല്ലാ ജീവിതത്തിൽ നിന്ന് കരകയറാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. തൃശ്ശൂരുണ്ട്, മാളയിലുണ്ട്. പുതിയ വീട് വെക്കാനായിട്ട് പണം കൊടുത്ത് വീട് അതേ കുഴിയിൽ വെച്ച് ആ വെള്ളത്തിന്റെ നനവ് ഇപ്പോഴും മതിലിന്റെ ടെറസ് വരെ എത്തി നിൽക്കുന്ന, ട്രസ് വർക്കിലേക്ക് തുരുമ്പ് പിടിപ്പിക്കുന്ന തരത്തിൽ നനവെത്തുന്ന വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്തതാരും എഞ്ചിനീയേഴ്സ് അല്ലേ സർ? ഇതിനൊന്നും ഒരു ഇന്റർമിറ്റന്റ് ഇൻസ്പെക്ഷൻ ഇല്ലേ? പഞ്ചായത്തിലെല്ലാം സെക്രട്ടറി ഉണ്ടല്ലോ. അവരൊരു സംഘത്തിനെ അയച്ച് ഈ വീടുകൾ പണിത് കൊടുത്തപ്പോ ഇതൊന്നും ഇൻസ്പെക്ട് ചെയ്തില്ല.
എവരെയൊക്കെയാണ് സത്യത്തിൽ പട്ടാളത്തിനെ ഇറക്കി അടി കൊടുക്കേണ്ടത്? ജനങ്ങളുടെ പണം, ചുങ്കപ്പണം പിരിച്ച് ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥൻ അതിന്റെ അവസാനത്തെ പെനി വരെ അവൻ ജോലി ചെയ്യും. ജോലി ചെയ്തേ മതിയാവും. ആ ജോലി ചെയ്യുന്നവനായി ചെയ്യിക്കുന്നവനായിരിക്കണം ഭരണകർത്താവ്. അല്ലാതെ അപ്പൊ തന്നെ എൻ്റെ യൂണിയൻ അവരുടെ യൂണിയൻ അങ്ങനെ വിചാരിക്കുന്നവരാവരുത് ഭരണകർത്താക്കൾ. ജനങ്ങളുടെ ഒരു യൂണിയൻ ഉണ്ടെങ്കിൽ അവരുടെ ലീഡറായിരിക്കണം ഭരിക്കുന്ന തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ വ്യക്തി. അതാണ് അന്തസ്സുള്ള ജനാധിപത്യം. കുമ്പാരികളിലേക്ക് ഞാൻ തിരിച്ച് വീണ്ടും വരുന്നു. അന്ന് ഡാമുകൾ കാലിയാക്കിയിരുന്നെങ്കിൽ പോലും 97-ൽ ഞാൻ ഓടി നടന്ന് നയനാർ സഖാവ് എൻ്റെ വല്യച്ഛനെ പോലെ തന്നെയാണ് എനിക്ക് ഇപ്പോഴും. അതെ, അദ്ദേഹം ഇല്ലാത്തതിൻ്റെ ഒരു കുറവാണ് സത്യത്തിൽ ഇന്ന് ഈ ഭരണത്തിന് കീഴിൽ കേരള ജനത ഇത്രയും ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. അദ്ദേഹം കിടക്കയിലാണെങ്കിൽ പോലും ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഈ സമ്പ്രദായം തച്ചടയ്ക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അത്രയ്ക്ക് വിശ്വാസമാണ്. അദ്ദേഹത്തിനോട് പോയി പറഞ്ഞതാണ്, അദ്ദേഹത്തിന്റെ മന്ത്രിമാരോട് പറഞ്ഞതാണ്, ജലവിഭവ വകുപ്പ് മന്ത്രി, വിദ്യുത് ശക്തി മന്ത്രി, എല്ലാവരെയും കണ്ട് പറഞ്ഞതാണ്.
ചേട്ടാ, ക്യാൻസൽ, ക്യാൻസൽ ഒന്ന് ക്യാൻസൽ.
ഏതാണ്ട് 40 മുതൽ 60% വരെ ഓരോ ഡാമിന്റെയും വലുതും ചെറുതുമായ ഡാമുകളുടെയും കാച്ച്മെന്റ് ഏരിയയിൽ ചളിയാണ് കെട്ടിക്കിടക്കുന്നത്. ആ ചളിയുടെ സ്ഥാനത്ത് അത്രയും ഇനി അതിനകത്ത് തന്നെ ഔഷധ വീര്യമുള്ള ചെളിയുണ്ട്. നമുക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ ആ മണ്ണും ഡാമിനടിയിലുണ്ട്. ഇത് ചളി കെട്ടിക്കിടക്കാനല്ലല്ലോ നമ്മൾ ഡാം ഉണ്ടാക്കിയത്. അതിനകത്ത് കളക്ട് ചെയ്യപ്പെടുന്ന അവസാനത്തെ തുള്ളി ജലവും നമ്മളുടെ ഉപയോഗത്തിലേക്ക് വരണം. അത് നമ്മളുടെ മേൽ അധിക വിദ്യുത് ശക്തി ചാർജ് ഈടാക്കുന്നതിന് വേണ്ടി ഒരു ഭാരം കെട്ടിവെക്കാൻ, ഒരു മലയെടുത്ത് പാവപ്പെട്ടവന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ആയുധമായിട്ട് ഉപയോഗിക്കാനല്ല ഡാമുകൾ ഉണ്ടാക്കിയത്. ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്സ് ആണെങ്കിൽ അങ്ങനെ അത്യാധുനിക രീതികളുണ്ട് ഇത് കണ്ടുപിടിക്കാൻ. എത്ര ആഴത്തിൽ ചളിയുണ്ട്, ആ ചളിക്ക് തന്നെ പല ഗ്രേഡുകളുണ്ട്. അലിവുള്ള ചളിയുണ്ട്, അതെന്തിനുപയോഗിക്കാം? ഇത് മുഴുവൻ നമുക്ക് ഇതിന്റെ ഒരു ഇത് നമുക്കൊന്ന് അവിടെ നിന്ന് കോരി എടുക്കണമെങ്കിൽ സംവിധാനങ്ങൾ അവിടെ അവിടെ തന്നെ പ്രാദേശികമായിട്ട് ഓരോ ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയിലും ഈ മെഷീൻ ഉണ്ടാക്കി നമുക്ക് അവിടെ നിന്ന് സക്കേഴ്സ് വെച്ച് വലിച്ചെടുക്കാവുന്നതാണ്. ഇത് വിപണിയിൽ ഇറക്കി ഈ മാസപ്പടിയുടെ ഒന്നും പിന്നാലെ പോവാതെ ആ ചളി മുഴുവൻ കോരിയാൽ ഈ കുമ്പാരികൾക്കും ഓട് കമ്പനികൾക്കുമുള്ള ചളിയും അതിനകത്ത് നിന്ന് കിട്ടും. ചികിത്സയ്ക്ക് ആവശ്യമായ ഔഷധവീര്യമുള്ള പല മല ഉരികളും മര ഉരികളും മര വേരുകളും തഴുകി വരുന്ന ജലം കൊണ്ടുവരുന്ന ചളിയെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് ശ്രീധരൻ സാർ ഇതിന് വിപുലമായ കേരള പ്രോജക്റ്റ് ഉണ്ടാക്കണം, to clear and take off the danger in dam institutions. ഞാൻ അവസാനിപ്പിക്കണമെന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ വേദിയിലാണ് അവിടെ ഇങ്ങനെ ഇങ്ങനെ കൈ കാണിച്ചു പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്. അതുകൊണ്ട് ഞാൻ അനുസരിക്കുന്നു. റെയിലിനെ സംബന്ധിച്ചൊക്കെ നോ കേർവ് റോഡാണ് മോദിയുടെ development idea. No curve road. നമ്മളത് മാക്സിമം മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പരിപാലിച്ചിട്ടുണ്ട്. ഇവിടെ ചില പ്രത്യേക വിഭാഗ പ്രീണനം ഉള്ളത് കൊണ്ട് കേർവുകൾ ഉള്ള റോഡുകൾ ഉണ്ട് ഇപ്പോൾ. പക്ഷെ സാരമില്ല, എന്നാലും ആൾക്കാർക്ക് ആ കേർവൊക്കെ എടുത്ത് വരാൻ പറ്റും. റോഡിൽ അത്രയും സ്പീഡിംഗ് ഒന്നും വേണ്ട, ആ കേർവുകളൊക്കെ ഒരു പരിധി വരെ നല്ലതാണ്. പക്ഷെ റെയിലിനെ സംബന്ധിച്ച് വന്ദേ ഭാരതിന് അതിൻ്റെ പൂർണ്ണമായ നിർവഹണം കേരളത്തിൽ മാത്രമാണ് നൽകാൻ കഴിയാറ്. 80, മാക്സിമം 90, അങ്ങേയറ്റം പോയ ചിലയിടങ്ങളിൽ 100, അതിൽ കൂടുതൽ അങ്ങ് സ്പീഡ് ടേക്ക് ഓഫ് അനുവദിക്കുന്നില്ല. Lack of space, lack of comfort zones in railway platforms or stations, railway yards. പലപ്പോഴും ഞങ്ങൾക്ക് വന്ദേ ഭാരത് വേണ്ട, ഞങ്ങൾക്ക് ഷട്ടിൽ ട്രെയിൻ ഇവിടെ ഓടിയാൽ മതി എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസം കൂടി കേരളത്തിൽ ഇടയ്ക്ക് പണിയെടുക്കും. ആലപ്പുഴ വഴി വേണ്ട എന്ന് പറഞ്ഞു, അല്ലേ? എന്ത് മര്യാദയാണ് അപ്പോ ഒരു സംവിധാനത്തോട് ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിനുള്ളത്? ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളല്ലേ? മെട്രോ റെയിൽ പാലക്കാടല്ല കോയമ്പത്തൂർ വരെ പോകണമെന്ന് ഞാൻ പറയും. കൊച്ചി മെട്രോ, കൊച്ചി മെട്രോ ആയി തന്നെ ഓടണം. എവിടെയാണ് അതിനകത്ത് വിഡ്ഢിത്തത്തിന്റെ എലമെന്റ്? രണ്ട് കാര്യങ്ങളിലില്ല. ഒന്ന്, ഇദ്ദേഹം തുടങ്ങി വെച്ച ഡൽഹി മെട്രോ ഇന്ന് 3 സ്റ്റേറ്റുകളാണ് ടച്ച് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ, Delhi metro touches the core of UP and touches the exterior end of Haryana. പിന്നെന്താ കൊച്ചി മെട്രോയ്ക്ക് തമിഴ്നാട് വരെ ഒന്ന് പോയി വന്നാൽ? എന്തായിരുന്നു മെട്രോയുടെ അടിസ്ഥാനപരമായ ഉദ്ദേശം? To take away the heaviness of pollution. ഇല്ല സർ, ആ പൊല്യൂഷൻ കുറഞ്ഞോ? തൃശ്ശൂരിൽ നിന്ന് പോകുന്നയാൾ അല്ലെങ്കിൽ കളമശ്ശേരിയിൽ നിന്ന്, അങ്കമാലിയിൽ നിന്ന് പോകുന്നയാൾ കാറ് കൊണ്ട് ചെന്ന് ആലുവ സ്റ്റേഷനിൽ ഇട്ടിട്ട് മെട്രോയിൽ കയറി പോവുക സർ?
പാലിയേക്കര ഒരുപാട് തരിശു ഭൂമി കിടപ്പുണ്ട്. ഇതെല്ലാം വിപുലമായ പാർക്കിംഗ് ഗ്രൗണ്ട് ആകുകയാണെങ്കിൽ തൃശ്ശൂർ ടൗണിൽ നിന്ന്, ഗുരുവായൂർ ടൗണിൽ നിന്ന്, കുന്നംകുളത്ത് നിന്ന് ആൾക്കാർ കാർ കൊണ്ടുവന്ന് ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി ഇട്ടിട്ട് അത് കഴുകിയിടാനും അതിന് മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ അത് ചെയ്യാനും പെയിന്റ് ചെയ്യാനുള്ള വർക്ക്ഷോപ്പുകൾ വരും. എത്രയാണ് ജോബ് ഓപ്പർച്യൂണിറ്റി വർദ്ധിക്കുന്നത്? ഇനി ഒരു കാരണവശാലും നെല്ല് കൃഷി ചെയ്ത് കാശുണ്ടാക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആ തരിശു ഭൂമിയുടെ ഓണർക്ക് പാർക്കിംഗ് വഴി എത്ര പണമാണ് വരുന്നത്? അതിന്റെ ചുങ്കം പിരിക്കുന്ന കോർപ്പറേഷൻ എത്ര പണമാണ് വരുമാനം വരുന്നത്? പിന്നെ എന്തുകൊണ്ട് മെട്രോ വന്നുകൂടാ? ഇതൊക്കെ അതിന്റെ സെൻസിബിലിറ്റീസ്. ഇനി അതൊരു വിഡ്ഢി ചിന്തയല്ല എന്ന് സ്ഥാപിക്കാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന് പുറകോട്ട് പോയി ബഡ്ജറ്റ് സെഷനിൽ ശ്രീമതി നിർമ്മല സീതാരാമന്റെ പ്രസംഗം നിങ്ങൾ ഒന്നുകൂടി കേൾക്കണം. ഇന്ററിം ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത് extension of existing metro rail systems എന്ന് പറഞ്ഞാൽ കേരളത്തിന് വേണമെങ്കിൽ ശ്രീധരൻ സാറിനെ കൊണ്ട് ചെന്ന് തിരിച്ച് ഇരുത്തിയാൽ അത് ചിലപ്പോൾ തിരുപ്പൂര് വരെ പോകുന്ന ഒരു മെട്രോ റെയിലായി മാറും. അതുവഴി നമ്മുടെ എയർ ക്വാളിറ്റി ഇൻഡെക്സിൽ എത്ര എത്ര ആഴത്തിലുള്ള മാറ്റം വരും. ഇനി ഇതങ്ങോട്ട് കായംകുളം വരെ ആവാം. ആലപ്പുഴയ്ക്ക് ടൂറിസം ഫെസിലിറ്റേഷൻ എന്ന് പറഞ്ഞ് നമുക്കിന്ന് യാതൊരു സൗകര്യവുമില്ല. ഇനി വരാൻ പോകുന്ന ഒരു നാഷണൽ ഹൈവേ മാത്രമാണ്. അവിടെ 39 വർഷമായിട്ട് തളർന്നു കിടന്ന രോഗിയായിരുന്നു അവിടുത്തെ ബൈപ്പാസ്. അത് പൂർത്തീകരിക്കാനും KC വേണുഗോപാലിനും സാധിച്ചില്ല, VM സുധീരനും സാധിച്ചില്ല, സോണിയാഗാന്ധിക്കും സാധിച്ചില്ല, ഇന്ദിരാഗാന്ധിക്കും സാധിച്ചില്ല. അത് നരേന്ദ്രമോദിക്ക് മാത്രമാണ് സാധ്യമായത്. ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് പറയണം, ഇവിടെ കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ ഇപ്പൊ പറയണം. അല്ല, കൊല്ലം ബൈപ്പാസ് ക്ഷയിച്ചു കിടന്നതാണ്. 41 വർഷമെടുത്തു. ഒരു റോഡ് വരുന്നത് വികസനമല്ല എന്ന് പറഞ്ഞോളൂ, പക്ഷെ അത് അവരുടെ അവിടുത്തെ പ്രദേശത്തെ അല്ല, ഈ സംസ്ഥാനത്തെ പല കാര്യങ്ങൾക്കും ആശ്രയിക്കുന്ന ഒരു മനുഷ്യ സമൂഹത്തിന് അത് ഗുണപ്പെട്ടില്ല എന്ന് പറയാൻ ഏതെങ്കിലും എതിർ രാഷ്ട്രീയത്തിലുള്ള ചങ്കൂറ്റമുള്ള ഒരാളുണ്ടോ? ചിന്തിക്കൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. സ്നേഹം, നമസ്കാരം.
ശ്രീധരൻ സാറ് നമ്മുടെ ചിന്തകളെ ഉണർത്തി. സുരേഷ് ജി ആ ചിന്തകൾക്ക് തീ പിടിപ്പിച്ചിരിക്കുകയാണ്. ഇനി നമ്മളോട് വിഷയം അവതരിപ്പിച്ചുകൊണ്ട്, നമ്മുടെ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മോഹൻദാസ് സാറ് നമ്മളോട് സംവദിക്കും. അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കും.